എല്ലാ മാന്യ പ്രേക്ഷകർക്കും Febin Reji ministries എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുക്രിസ്തുവിലൂടെയുള്ള സമൃദ്ധമായ ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ ലേഖനം എട്ടാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ട് അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ.
യേശു ഏതൊക്കെ സ്ഥലത്ത് ചെന്നിട്ടുണ്ടോ, യേശു എവിടെയൊക്കെ താൻ പ്രവേശിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം യേശുവിലൂടെയുള്ള നിറവ് നമുക്ക് കാണാൻ സാധിക്കും. യേശു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന്, ആ ഒരു ഒറ്റ വാക്യത്തിൽ നിന്നാണ് ഈ ചിന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നാം ആരും ദരിദ്രരായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം നാം സമ്പന്നതയിൽ, സമൃദ്ധിയിൽ ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിന് ഇഷ്ടം, ദൈവത്തിന് താല്പര്യം. ഈ പഴയ നിയമം മുതൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ദൈവം ഒരുവനെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയുന്നത് പോലെ ദൈവം അവരെ അനുഗ്രഹിച്ചത് ബൈബിളിൽ കാണാൻ സാധിക്കും. അതായത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നത് പോലെ അവരുടെ ലൈഫിൽ ദൈവിക അനുഗ്രഹങ്ങളെ ദൈവം നിക്ഷേപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം അബ്രഹാമിനെ വിളിച്ചു. അബ്രഹാമിനെ വിളിച്ചപ്പോൾ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു, ബഹുജാതികളുടെ പിതാവാക്കി മാറ്റി. ദൈവം യാക്കോബിനെ തെരഞ്ഞെടുത്തു. യാക്കോബിനെ തെരഞ്ഞെടുത്ത ശേഷം യാക്കോബിൻ രണ്ട് കൂട്ടമായി അവൻ വർദ്ധിച്ചു. അവൻ തൊടുന്നതെല്ലാം അനുഗ്രഹം പ്രാപിച്ചു. ദൈവം യോസേഫിനെ അനുഗ്രഹിച്ചു. ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യനെ ദൈവം കൈവിടത്തില്ല, ദൈവം ദരിദ്രനാക്കി ഉപേക്ഷിക്കത്തില്ലെന്ന് വിശുദ്ധ ബൈബിൾ പഴയ നിയമത്തിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഭൗതികമായ അനുഗ്രഹത്തെക്കുറിച്ച് ഒരുപാട് പരാമർശിച്ചിട്ടില്ല എങ്കിൽ പോലും ദൈവം ഈ പുതിയ നിയമത്തിൽ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിയെയും ദൈവം ദരിദ്രനായി കാണുവാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ദാരിദ്ര്യമാണ് ആത്മീയതയുടെ ഏറ്റവും വലിയ അടയാളം എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരമാണ്. ദൈവം നിന്നെ ദാരിദ്ര്യത്തിൽ ജീവിക്കുവാൻ, ദരിദ്രനായി ജീവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലരും ചിന്തിക്കുന്നു സമൃദ്ധിയായ ജീവിതം എന്ന് പറയുന്നത് ഒത്തിരി പൈസ അക്കൗണ്ടിൽ, ഒത്തിരി ക്യാഷ്, ലാവിഷായിട്ടുള്ള ലൈഫ്, ലക്ഷറി ആയിട്ടുള്ള ലൈഫ്, ഇതാണ് സമ്പന്നത അല്ലെങ്കിൽ സമൃദ്ധി. ഇത് മാത്രമാണ് സമൃദ്ധി എന്ന് ആരൊക്കെയോ ചിന്തിക്കുന്നു. സമൃദ്ധി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ദാരിദ്ര്യം എന്ന് മനസ്സിലാക്കണം. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം അതിന് നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിലേക്ക്,
യഹോവ നിന്റെ നേരെ അയക്കുന്ന ശത്രുക്കളെ നീ വിശപ്പോടും ദാഹത്തോടും നഗ്നതയോടും എല്ലാ ഞെരുക്കത്തോടും കൂടെ സേവിക്കും.
ദാരിദ്ര്യം എന്ന് പറയുന്ന വാക്കിനെ വിശദീകരിക്കുകയാണെങ്കിൽ നാല് കാര്യങ്ങൾ. ഒന്ന് വിശപ്പ്, രണ്ട് ദാഹം, മൂന്ന് നഗ്നത, നാല് എല്ലാവിധ ഞെരുക്കങ്ങൾ. വിശപ്പ്, ഫുഡ് കാണത്തില്ല, ഫുഡില്ലാത്തൊരവസ്ഥ. രണ്ട്, കുടിക്കുവാൻ ദാഹജലമില്ലാത്തൊരവസ്ഥ, ഈ ഉടുക്കുവാൻ വസ്ത്രമില്ലാത്ത അവസ്ഥ, എല്ലാ വിധത്തിലുള്ള ഞെരുക്കം. അപ്പോൾ ഈ നാല് വിഷയങ്ങൾ ഒരുമിച്ചൊരുവൻ്റെ ലൈഫിനകത്ത് വരുമ്പോഴാണ് അവൻ ദാരി ദരിദ്രനായി മാറുന്നത്. അല്ലെ, വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തുവിനെ നിങ്ങൾ ക്രൂശിൽ എടുത്ത് നോക്കിക്കോ. നിങ്ങൾ ശ്രദ്ധിക്കുക, ക്രൂശിൽ നിങ്ങൾ നോക്ക്, നഗ്നനായി, വിശപ്പുള്ളവനായി, ദാഹമുള്ളവനായി, ഞെരുക്കമുള്ളവനായി ഒരു മനുഷ്യൻ ഈ ഇറച്ചിക്കടയിൽ ഇറച്ചി തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, ഉഴവ് ചാലുപോലെ പിളർന്നിരിക്കുന്ന ഒരു മാംസപിണ്ഡത്തെ നമുക്ക് ഗോൽഗോഥയിൽ കാണാൻ സാധിക്കും. എന്തിനു വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ക്രൂശിൽ എൻ്റെ യേശു കർത്താവ് ഈ കഷ്ടത സഹിച്ചത്? എന്തിനാണ് യേശു കർത്താവ് ദാഹത്തിലൂടെയും വിശപ്പിലൂടെയും ഞെരുക്കത്തിലൂടെയും നഗ്നതയിലൂടെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കടന്നുപോയത്? ഒറ്റ ഉത്തരം, അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ എന്നെ സമ്പന്നനാക്കേണ്ടതിന്. അതായത് യേശു കർത്താവ് സമ്പന്നനായിരുന്നു, എന്നാൽ യേശു കർത്താവ് യേശു കർത്താവിൽ ഉണ്ടാകുന്ന ദാരിദ്ര്യത്താൽ അവനിൽ വിശ്വസിക്കുന്ന നമ്മിൽ ആ സമ്പന്നത, അവനിൽ ഉണ്ടായിരുന്ന ആ സമ്പന്നത നമ്മളിലേക്ക് ചൊരിയപ്പെടേണ്ടതിന് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ നമുക്കായി തൻ്റെ രക്തം ചീന്തി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദാരിദ്ര്യം നിന്റെ വീട്ടിനകത്ത് വാഴത്തില്ല. ദാരിദ്ര്യം നിന്റെ വീട്ടിൽ വാഴത്തില്ല. യേശുവിൽ വിശ്വസിക്കുന്ന നിന്റെ വീട്ടിൽ ദാരിദ്ര്യം വാഴാൻ അനുവദിച്ചു കൊടുക്കരുത്. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നമ്മളെ ഞെരുക്കി യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിൻ്റെ റിസൾട്ട് നമ്മളിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഞെരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഞാനൊരു കാര്യം വിളിച്ചു പറയാം. നിങ്ങൾക്ക് വേണ്ടിയുള്ള സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി നൽകി കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിൽ നിനക്കുള്ള സമ്പത്തടങ്ങിയിട്ടുണ്ട് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഡോറുകൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകുകയാണ്. കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ആ സമൃദ്ധിയുടെ ലൈഫ് ആസ്വദിക്കുക. God bless you. Amen. Amen.